ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് വിശ്വാസം. നമ്മൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ഒരു മണ്ണിനോടോ ഒരു കല്ലിനോടോ ഒരു തടിയോടോ ഒരു പഞ്ചലോഹത്തോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോകത്തോടോ ആണ്. ഈ ലോകം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും നമ്മുടെ ദുഃഖം മാറ്റാൻ കഴിയുന്നുണ്ടെന്നും നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിനോട് പറയുമ്പോൾ അത് അതിനനുസരിച്ച് ചെയ്യുന്നുണ്ടെന്നും നമുക്കുറപ്പാണ്. അതുകൊണ്ടാണ് കാലാകാലങ്ങളായിട്ട് ഇത് തുടർന്നു കൊണ്ടേയിരിക്കുന്നത്. ഇതിൽ സത്യം ഇല്ലായിരുന്നുവെങ്കിൽ ഇതെന്നേ മൺമറഞ്ഞു പോയേനെ. ഇന്നും ഇത് നിലനിൽക്കുന്നെങ്കിൽ അതിൽ ഒരു വൻ ശക്തിയുണ്ട്, വൻ സത്യമുണ്ട്. ഈ വൻ ശക്തിയും വൻ സത്യവും മനുഷ്യനെ നല്ല രീതിയിൽ പിടിച്ചു നിർത്തുകയും നേർവഴിയിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇത് എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. തന്നിലെ വിശ്വാസം തന്നെ രക്ഷിക്കുന്നു. താൻ പ്രാർത്ഥിക്കുന്ന ബിംബം മണ്ണോ കല്ലോ തടിയോ ഏതെങ്കിലും ഒരു ലോകമോ എന്തോ ആയിക്കോട്ടെ, ഏതായാലും അത് തന്നെ രക്ഷിക്കുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അതിൻ്റെ പിന്നാലെ നാം പാഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിനകത്ത് സത്യമില്ലായിരുന്നു എങ്കിൽ ഈ പായുന്ന ആൾക്കാരുടെ എണ്ണം എന്നേ നിലച്ചു പോകുമായിരുന്നു. അപ്പോഴും ഭഗവാൻ അതിനകത്തിരുന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള സത്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ആ വിശ്വാസം ഏത് തരത്തിൽ നഷ്ടപ്പെട്ടാലും അനുഭവം ആർക്കും നഷ്ടപ്പെടുത്താനേ കഴിയില്ല. അനുഭവം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി എന്നൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കാം എന്നല്ലാതെ അതിനെ ആർക്കും മാറ്റിവെക്കാൻ കഴിയില്ല. നടിക്കാം, ഈ നടനം അധികകാലം നിൽക്കുകയുമില്ല. സത്യം എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. സത്യം എന്നും വിളിച്ചു കൂവുക തന്നെ ചെയ്യും. ഇത് സത്യമാണെന്ന് അറിയിക്കുക തന്നെ ചെയ്യും. നൂറ്റാണ്ടുകളായിട്ട് ഇത് തുടരുന്നുവെങ്കിൽ ഈ സത്യം കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, ആ ഫലത്തിൽ ചെന്നെത്തുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാനും പറ്റും, എടുക്കാനും പറ്റും. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രതിഭാസങ്ങളല്ല ഇതൊന്നും. ഈശ്വരനുണ്ടെന്ന് തെളിയിക്കാൻ കോടാനു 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 കോടികൾ തെളിവുകളുണ്ട്. ഈശ്വരനില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഒന്നുമേ നമ്മുടെ ഭൂമിയിലില്ല. ഏത് തൊട്ടാലും അതിലത്രയും ഈശ്വരനാണ്. ഏത് സാധനം നമ്മളൊന്ന് എടുത്താലും അത് ഈശ്വരനാണ്.
അത് മനസ്സിലാക്കണമെങ്കിൽ ഉള്ളിൽ ഈശ്വരൻ വസിക്കണം. അഥവാ ഈശ്വരൻ ഉണ്ടെങ്കിൽ അത് ഉറങ്ങിക്കിടക്കുകയായിരിക്കും. ആ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വരനെ നാം ഉണർത്തുക തന്നെ വേണം. എത്രത്തോളം നമ്മൾ ഉണർത്തുന്നുവോ അത്രത്തോളം ഭഗവാൻ ഉണരും, പ്രവർത്തിക്കും. ഈ പ്രവർത്തനങ്ങളിലൂടെ ഭഗവാനെ നമ്മൾക്ക് എന്നേക്കുമായി കിട്ടും. ഒരു പക്ഷി ചിറക് അറ്റ പക്ഷിയാണെങ്കിൽ പറക്കാൻ കഴിയില്ല. ചിറകുള്ള പക്ഷിക്ക് ഏത് ചില്ലക്കൊമ്പിലിരിക്കാനോ ഏത് മരത്തിലിരിക്കാനോ ഏത് വൻ വൃക്ഷങ്ങളിലിരിക്കാനോ കഴിയും. കാരണം അത് പ്രതീക്ഷിക്കുന്നത് ഒരിക്കലും മരത്തിനെയല്ല, അത് പ്രതീക്ഷിക്കുന്നത് തൻ്റെ കൊമ്പുകളെയല്ല, ഇരിക്കുന്ന കൊമ്പുകളെയല്ല. അത് പ്രതീക്ഷിക്കുന്നത് വേറെ ആരെങ്കിലും വന്ന് തന്നെ രക്ഷിക്കും എന്നുള്ള പ്രതീക്ഷയിലുമല്ല. തൻ്റെ ചിറകുകൾക്ക് നല്ല ബലവും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവും അതിനുണ്ട് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് അതവിടെ ഇരിക്കുന്നത്. അതാണ് അതിൻ്റെ അനുഭവവും. ഈ അനുഭവത്തിലൂടെ നമ്മൾക്കും ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ നേടേണ്ടത് നമ്മൾ മാത്രം. നമ്മുടെ ചിറകുകൾക്ക് ബലമുണ്ടോ? നമ്മുടെ ശക്തികൾക്ക് ബലമുണ്ടോ? ആ ശക്തിയെ നമ്മൾ എത്രത്തോളം വളർത്തണം? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ശക്തി അത് ബലമായി അല്ലെങ്കിൽ വൻ ശക്തിയായി വളർത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഈ ഉത്തരവാദിത്തത്തിലൂടെ നമുക്ക് നേടാൻ പറ്റുന്നതായിട്ട് ഒന്നുമേ ബാക്കി വയ്ക്കാതെ നേടാൻ കഴിയും. അത് ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. ഈ ശക്തിയും അതുപോലെയുള്ള തന്നെ ഈ കാര്യങ്ങളെല്ലാം മനുഷ്യർക്ക് നേടിയെടുക്കാൻ കഴിയും. 100% അതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇത്. തൻ്റെ ശക്തിയിൽ തനിക്ക് തന്നെ വിശ്വാസം ഉണ്ടാവണം. ഈ പക്ഷികൾക്ക് വന്നിരിക്കുമ്പം ഇപ്പം ഈ മരം അല്ലെങ്കിൽ ഈ വൃക്ഷം മുഴുവനോടെ വീണു പോകും എന്ന് ഉറപ്പിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. പക്ഷെ അത് വീണാലും തൻ്റെ ചിറകുകൾക്ക് ശക്തിയുണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ അത് പറന്ന് അതിൻ്റേതായ വഴികൾ അത് തേടിയെടുക്കും, നേടിയെടുക്കും. ഇതിൻ്റെ അപ്പുറം മനുഷ്യർക്ക് സാധിക്കും. എല്ലാ മനുഷ്യർക്കും ഇതിന് കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.